ഫസ്റ്റ് ലെസൺ ആണ് ചെയ്യുന്നത്. അപ്പോൾ ഫസ്റ്റ് ലെസണിന്റെ റിസ്റ്റ് റൊട്ടേഷൻ എങ്ങനെയാന്ന് നോക്കാം. ഇങ്ങനെ ചെയ്യാം. വൺ, വലത്തെ കൈ, വലത്തെ കൈ, വലത്തെ കൈ. 1, 2, 3, 4, 5, 6. Okay, very good, നന്നായിട്ട് ചെയ്തു. ഇനി നമുക്ക് കയ്യിൽ പിടിച്ചിട്ട് സ്ലോലി 1, 2, 3, മോൻ ചെയ്യാം. 4, 5, 6, 7. ഫ്രണ്ട് റൊട്ടേഷൻ ആണ്. 8, 9, 10. ഇനി സംവേദന തന്നെ ചെയ്യാം, ഒറ്റയ്ക്ക് ചെയ്യാം. 1, 2, ഞാൻ സപ്പോർട്ട് ചെയ്യുന്ന മാത്രമേ ഉള്ളൂ. 3, 4, 5. ഓക്കെ, നോക്കാം. ഇനി സാവധാനത്തിൽ ചെയ്യാം കേട്ടോ. നോക്ക്, അങ്ങോട്ട് നോക്കി ചെയ്തോ. ഒന്നാ സാവധാനത്തിൽ ചെയ്യാം. അങ്ങോട്ട് നോക്കിയിട്ട് റെഡി, സ്റ്റാർട്ട് ചെയ്യാം. റെഡി, 1, 2, 3, 4, സ്ലോലി. 5, 6, 7, 8, 9, 10. ഒന്ന് സ്പീഡാക്കുക. 1, 2, 3, 4, 5, 6, 7, 8, 9, 10. ഓക്കെ, വടി പിടിക്കുക. റെഡി, റെഡി.